പക്ഷേ ഈ ചടങ്ങിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വിട്ടുനിന്നു എന്നുള്ളത് അങ്ങേയറ്റത്തെ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രിയുടെ പേരടക്കം എല്ലാ ആ അനാച്ഛാദന ചടങ്ങിന്റെ ഫലകത്തിലുൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രപതിയുടെ സന്ദർശനം, ആ സന്ദർശനം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ്, സർക്കാരിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് രാഷ്ട്രപതി Kerala ത്തിൽ ഈ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിദേശയാത്ര ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നടത്തിയിരുന്നുവെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അവരുടെ ജനങ്ങളോട് നടത്തുന്ന വാചകങ്ങളിൽ, പ്രഖ്യാപനങ്ങളിൽ, ആ പ്രഖ്യാപനങ്ങളിൽ അവര് പിന്നോക്ക വിഭാഗക്കാരുടെയും ദളിത് സമൂഹത്തിന്റെയും ഒക്കെ ഓടുള്ള താല്പര്യമൊക്കെ എല്ലായ്പ്പോഴും പ്രകടിപ്പിക്കുമെങ്കിലും കോൺഗ്രസിന്റെ പ്രഥമ കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്ക് ഹിതകരമല്ലാത്ത ഒരാളെയും അംഗീകരിക്കാറില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീമതി ദ്രൗപദി മുർമുവിനെ കഴിഞ്ഞ തവണ പാർലമെന്റിലെ നയപ്രഖ്യാപന പ്രസംഗ സമയത്ത് ശ്രീമതി സോണിയാഗാന്ധി അധിക്ഷേപാർഹമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചത് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് ഇരയാക്കിയതാണ്. പ്രതിപക്ഷ നേതാവ് ഇന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ട് പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു എന്നുള്ളത് ദളിത് സമൂഹത്തോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനമായിട്ടാണ് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസും അതോടൊപ്പം പ്രതിപക്ഷ നേതാവും ഈ കാര്യത്തിൽ ദളിത് സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.